പാഠ്യപദ്ധതിയിൽ പറഞ്ഞിരിക്കുന്ന പാഠപുസ്തകത്തിലൂടെ പഠിക്കുന്ന പ്രത്യേക വിഷയങ്ങൾക്കപ്പുറത്തേക്ക് കുട്ടിയെ കൊണ്ടുപോകാനും ഉറങ്ങിക്കിടക്കുന്ന പല കഴിവുകളെയും ഉണർത്താനും സമൂഹവുമായുള്ള ബന്ധം ദൃഢമാക്കാനും ഉദ്ദേശിച്ച് ബാലുശ്ശേരി ഉപജില്ലയിലെ പനായി GLUP സ്കൂളിൽ 22, 23 തീയതികളിലായി 2 ദിവസത്തെ സഹവാസ ക്യാമ്പ് സംഘടിപ്പിച്ചു. ഇതിന്റെ ഉദ്ഘാടനം ഈ മാസം 22-ന് വൈകുന്നേരം 4:30-ന് ബാലുശ്ശേരി പഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീമതി രൂപലേഖ കോമ്പിലാട്ട് നിർവഹിച്ചു. പ്രധാന അധ്യാപിക ഷീജ ടീച്ചർ സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചത് ബഹുമാനപ്പെട്ട വാർഡ് മെമ്പർ അനൂജ പുളിയേടത്ത് കണ്ടിയായിരുന്നു. PTA president Rilesh Asharikkal, SMC chairman Sivadasan MK, Preetha teacher എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. പ്രസ്തുത ചടങ്ങിൽ വെച്ച് സംസ്ഥാന പ്രവൃത്തി പരിചയമേളയിൽ ഗാർമെന്റ് മേക്കിംഗ് എ ഗ്രേഡോടെ ഒന്നാം സ്ഥാനം ലഭിച്ച നിള എ എന്ന വിദ്യാർത്ഥിനിയെ അനുമോദിച്ചു. ഉപജില്ലാതല കലാമേളയിലും ശാസ്ത്രമേളയിലും വിജയം വരിച്ച കുട്ടികൾക്കും LSS ജേതാക്കൾക്കും സർട്ടിഫിക്കറ്റ് വിതരണം ചെയ്തു. MPTA president Athira K നന്ദി പറഞ്ഞു. തുടർന്ന് വിവിധ സെഷനുകളിലായി വ്യത്യസ്ത വിഷയങ്ങളിൽ ക്ലാസുകൾ സംഘടിപ്പിക്കപ്പെട്ടു. ബാലുശ്ശേരി ഗ്രാമപഞ്ചായത്ത് ഹെൽത്ത് ഇൻസ്പെക്ടർ സുരേഷ് TK ഹരിതസുന്ദര വിദ്യാലയം ലഹരിമുക്ത ദേവാലയം എന്ന വിഷയത്തിൽ ക്ലാസ് എടുത്തു. പ്ലാസ്റ്റിക് മാലിന്യങ്ങളും പേപ്പർ മാലിന്യങ്ങളും ഈ മാലിന്യങ്ങളും പ്രകൃതിക്കുണ്ടാക്കുന്ന വിപത്തുകളെക്കുറിച്ചും മാലിന്യങ്ങൾ കൃത്യമായി തരംതിരിച്ച് നിക്ഷേപിക്കുന്നതിന്റെ ആവശ്യകതയെക്കുറിച്ചും വ്യക്തമാക്കുന്നതായിരുന്നു ഈ ക്ലാസ്. തുടർന്ന് ശ്രീജിത്ത് കെ സിഗ്നലുകളും റോഡ് നിയമങ്ങളും എന്ന വിഷയത്തിൽ കുട്ടികളോട് സംവദിച്ചു. കഥാനേരം എന്ന സെഷനിൽ BRC trainer കൂടിയായ ഷീബ ടീച്ചർ കുട്ടികൾക്ക് രസകരമായ കഥകൾ പറഞ്ഞുകൊടുത്തു. പൂർവ്വ വിദ്യാർത്ഥികളും കുട്ടികളും ചേർന്ന് അവതരിപ്പിച്ച കരോക്കെ ഗാനമേള കുട്ടികൾക്ക് ഏറെ ഉത്സാഹം ജനിപ്പിക്കുന്നതായിരുന്നു. സതീഷ് വാഗിയാട് യോഗ ക്ലാസ് നൽകി. UK Siraj master നൽകിയ എക്സസൈസുകളും ചെറിയ ഗെയിമുകളും അവരെ ഏറെ ആനന്ദിപ്പിച്ചു. ഗണിതകേളി എന്ന സെഷനിൽ അബ്ദുൾ ജബ്ബാർ മാസ്റ്റർ കുട്ടികളെ കണക്കിന്റെ മായാലോകത്തേക്ക് കൈപിടിച്ചുയർത്തി. തുടർന്ന് പേപ്പർ ക്രാഫ്റ്റ് എന്ന വിഷയത്തിൽ BRC trainer കൂടിയായ ജിഷ ടീച്ചർ കുട്ടികളെ പേപ്പർ കവർ ഉണ്ടാക്കാനും പെൻസിൽ ബോക്സ് ഉണ്ടാക്കാനും പഠിപ്പിച്ചു. ഇത് അവർക്ക് ഭാവിയിലും പ്രയോജനപ്പെടുത്താവുന്ന രണ്ട് കാര്യങ്ങളായിരുന്നു. മലയാളികളായ നമുക്ക് പോലും മലയാളം അന്യമായി മാറുന്ന വേളയിലാണ് ശങ്കരൻ മാസ്റ്റർ മധുര മലയാളം എന്ന സെഷനിൽ കൂടി മലയാളത്തിന്റെ മധുരം കുട്ടികളിലേക്ക് എത്തിച്ചത്. കഥകളും പാട്ടുകളും കടങ്കഥകളുമായി ഏറെ രസകരമായിരുന്നു ഈ ക്ലാസ്. കരുണൻ മുത്തപ്പൻതോട്, രജീഷ് നെല്ലിയോട് എന്നീ കലാകാരന്മാരെ ആദരിച്ചു. തുടർന്ന് ചെണ്ട വാദ്യത്തിലും കൊമ്പുകുഴൽ വാദ്യത്തിലും ക്ലാസുകൾ നൽകി. ചെണ്ടവാദ്യവും കൊമ്പും ഒരുമിച്ച് ചേർന്നപ്പോൾ അത് ഒരു ഉത്സവ പ്രതീതി തന്നെ നൽകി. സുരേന്ദ്രൻ ചെത്തുകടവ് സാറിന്റെ ശാസ്ത്ര പരീക്ഷണങ്ങൾ എന്ന സെക്ഷനായിരുന്നു അവസാനത്തേത്. ശാസ്ത്രത്തെ ലളിതമായി കൈകാര്യം ചെയ്ത് പരീക്ഷണങ്ങളുടെ കൗതുകവും കുട്ടികളിലേക്ക് പകർന്നു നൽകി അവരെ രസിപ്പിക്കുകയും ചിന്തിപ്പിക്കുകയും ചെയ്യാൻ ഈ ക്ലാസ്സിന് കഴിഞ്ഞു.